അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന മിൻ ശർരിന്നാസ്, നിക്ഷയം ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാണ് ദൽ വജ്ഹൈൻ, ഇരട്ട മുകൾ മുഖമുള്ളവൻ. ഇരട്ട മുഖമുള്ളവൻ ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവനാണ്. അല്ലദീ യഅ്തി ഹൗലായി, ഈ കൂട്ടരുടെ അടുക്കൽ അവൻ വരും ബിവജ്ഹിൻ, ഒരു മുഖവുമായിട്ട്, വഹൗലായി ബിവജ്ഹിൻ, മറ്റേ കൂട്ടരുടെ അടുക്കൽ മറ്റൊരു മുഖവുമായിട്ട് ചെല്ലും. ഇങ്ങനെ ഇരട്ട മുഖമുള്ള ആളുകൾ അവർ ജനങ്ങൾ വെച്ച് ഏറ്റവും മോശപ്പെട്ടവരാണ്. ഒരു വിഭാഗത്തിൻ്റെ ആളുകൾ അവരാളായിട്ട് ചെല്ലുക, എന്നിട്ട് മറ്റേ വിഭാഗത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ അവരെ ആളാകുക, ഇവരെ കുറ്റം പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ ഇരട്ട മുഖമുള്ള ആളുകൾ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവനാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. നാം ഏതൊരു ആദർശത്തിലാണോ അതിൽ ഉറച്ചു നിൽക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ അത്തരം വിഭാഗങ്ങളുണ്ടായിരുന്നു മുനാഫിഖീങ്ങൾ. മുത്തുനബിയുടെ ചാരത്ത് ചേരുമ്പോൾ മുത്തുനബിയുടെ സ്വന്തം ആളുകളാവും, പുറത്തു വന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറ്റം പറയും. ഇങ്ങനത്തെ ഇരട്ട മുഖമുള്ളവരാകരുത്. അവരെക്കുറിച്ച് വളരെ മോശമായ നിലക്കാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇങ്ങനെ ഇരട്ട മുഖമുള്ള ആളുകൾ ഖിയാമത്ത് നാളിൽ അവർ തീയിനായുള്ള രണ്ട് നാവുകൾ അവർക്കുണ്ടാകുമെന്ന് ഹദീസിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, ഈ രൂപത്തിൽ ഇരട്ട മുഖമുള്ളവർ അവരൊരിക്കലും അമീനാവുകയില്ല, വിശ്വസ്തനാവുകയില്ല, അവൻ്റെ വാക്കിന് വില ഉണ്ടാവില്ല, അവനെ ഒന്നിനും വിശ്വസ് വിശ്വസിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ആ രൂപത്തിൽ നാം ഒരു വിഭാഗത്തിൻ്റെ അടുക്കൽ പോകുമ്പോൾ അവരെ ആളുകളാവുക, മറ്റേ വിഭാഗത്ത് പോകുമ്പോൾ അവരെ ആളുകളാവുക, എന്നിട്ട് ഇവരെ കുറ്റം പറയും. ഈ രൂപത്തിൽ ഇരട്ട മുഖമുള്ളവരാകരുത്. അവർ ജനങ്ങൾ ഏറ്റവും മോശപ്പെട്ടവരാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമ്മൾ ഏതൊരു ആദർശത്തിൽ ഉറച്ചു നിന്നാലും മറ്റുള്ളവരോട് നമുക്ക് മനുഷ്യത്വപരമായി പെരുമാറുന്നതുകൊണ്ട് തെറ്റില്ല, അവരോട് സ്നേഹത്തോടെ പെരു മനുഷ്യത്വപരമായി പെരുമാറാം. അതേ സമയത്ത് ഒരിടത്ത് അവരാളാവുക, ഇവരത്ത് ഇവരാളാവുക, ഈ രൂപത്തിൽ മുനാഫിഖിൻ്റെ സ്വഭാവമുള്ളവരാകരുത്. അവർ നരകത്തിൽ കഠിനമായ ശിക്ഷയ്ക്ക് അവർ അർഹരായിരിക്കുമെന്നാണ് ഈ ഹദീസ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.